നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത് ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചെന്ന് ഇറാൻ. ടെഹ്റാനിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് പുറത്തുനിന്ന് ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹനിയെ കൊലപ്പെടുത്തിയത് അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ രഹസ്യമായി ഒളിപ്പിച്ചിരുന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ചാണെന്ന് മുമ്പ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെ തള്ളുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ആണ് കൊലപാതകം സംബന്ധിച്ച് സുപ്രധാന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്നാൽ ആക്രമണത്തിന് കടുത്ത പ്രതികാരം ചെയ്യുമെന്ന് റവല്യൂഷണറി ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രക്തസാക്ഷി ഇസ്മായിൽ ഹനിയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യും. സാഹസികവും ഭീമാകാരമായ സയണിസ്റ്റ് ഭരണകൂടത്തിന് കഠിനമായ ശിക്ഷ ലഭിക്കും. I R G C പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ക്രിമിനൽ യു എസ് സർക്കാരിന്റെ പിന്തുണയോടെയാണ് I S R A L ആക്രമണം നടത്തിയതെന്നും I R G C ഊന്നി പറഞ്ഞു. പശ്ചിമേഷ്യ വിശാലമായ പ്രാദേശിക യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന ഭീതി ജനിപ്പിക്കുന്നതാണ് ഇറാന്റെ പുതിയ പ്രതികരണങ്ങൾ. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ചൊവ്വാഴ്ച ഇറാനിലെത്തിയപ്പോഴാണ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയ കൊല്ലപ്പെട്ടത്. ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് ശേഷം ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെ രണ്ട് മണിക്ക് അദ്ദേഹത്തിന്റെ വസതിയിലായിരുന്നു ആക്രമണം നടന്നത്. സംഭവത്തിൽ I S R A L തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഹനിയയെ വെള്ളിയാഴ്ച ഖത്തറിൽ അടക്കം ചെയ്തു. ഇറാനിലെത്തിയാൽ ഹനിയ താമസിക്കാൻ സാധ്യതയുള്ള മുറി കണ്ടെത്തി ബോംബ് സ്ഥാപിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. രണ്ടു മാസം മുമ്പ് തന്നെ ഹനിയയുടെ കൊലപാതകത്തിന് കാരണമായെന്ന് കരുതപ്പെടുന്ന ബോംബ് I S R A L സ്ഥാപിച്ചിരുന്നുവെന്നും New York times report ചെയ്തിരുന്നു. ഖത്തറിൽ താമസിച്ചിരുന്ന I S R A L ഹനിയെ പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്താനായിരുന്നു I S R A L പദ്ധതിയിട്ടിരുന്നത്. അങ്ങനെയാണ് ഹനിയെ പലവിധ ചർച്ചകൾക്കായി നിരവധി തവണ വന്നു പോരുന്ന ഇറാനെ തന്നെ കൃത്യം നടത്താൻ I S R A L തിരഞ്ഞെടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പശ്ചിമേഷ്യൻ ഭൗമരാഷ്ട്രീയത്തെ വീണ്ടും കലാപ കലുഷിതമാക്കുന്നതാണ് ഇസ്മായിൽ ഹാനിയയുടെ കൊലപാതകം. ഹമാസ് നേതാവിനെ വകവരുത്തിയത് ഇസ്രയേലാണെന്ന ആക്ഷേപം നിലനിൽക്കെ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്ന ഇറാന്റെ പ്രഖ്യാപനമാണ് സ്ഥിതിഗതികൾ ഭീതിയിലേക്ക് തള്ളിവിടുന്നത്. തങ്ങളുടെ രാജ്യതലസ്ഥാനത്ത് നടന്ന ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുന്ന ഇറാന്റെ കടമയാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ബുധനാഴ്ച പറഞ്ഞു. കഠിനമായ ശിക്ഷ ലഭിക്കേണ്ട തെറ്റാണ് I S R A L ചെയ്തിരിക്കുന്നതെന്ന പരാമർശത്തോടെയായിരുന്നു ഇറാൻ പരമോന്നത നേതാവിന്റെ നിലപാട് വ്യക്തമായത്. കൊലപാതകത്തിൽ I S R A L ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും ആരോപണമുനകൾ നീളുന്നത് നെതന്യാഹു ഭരണകൂടത്തിനെതിരെ തന്നെയാണ്. ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ച് നിരവധി ലോകരാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. തീർത്തും അസ്വീകാര്യമായ രാഷ്ട്രീയ കൊലപാതകമാണ് ഉണ്ടായതെന്നും കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങളെ നയിക്കുന്നതാണ് സംഭവമെന്നും റഷ്യ കുറ്റപ്പെടുത്തി. ചൈനയും സമാന പ്രതികരണമായിരുന്നു നടത്തിയിരുന്നത്. ഹമാസ് നേതൃത്വത്തിലെ മിതവാദിയായി അറിയപ്പെട്ടിരുന്ന നേതാവായിരുന്നു ഹനിയ. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഹമാസിനു വേണ്ടി സംസാരിക്കാൻ മുന്നിൽ നിന്ന നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഹനിയയുടെ കൊലപാതകം സമാധാന ചർച്ചകൾ കേൾക്കുന്ന വലിയ തിരിച്ചടിയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.